വഖഫിൽ പ്രതീക്ഷിച്ചത് തന്നെ സംഭവിക്കുകയാണ്. കേന്ദ്ര സർക്കാർ പ്രതിപക്ഷത്തിന്റെ അടക്കം കണ്ണിൽ പൊടിയിട്ട് നടപ്പിലാക്കിയ വഖഫ് ബില്ലിൽ പിന്നോട്ട് നടക്കാൻ ഒരിക്കൽ കൂടി മോദി സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. രാഷ്ട്രപതി ഒപ്പുവെച്ചതോടെ വഖഫ് ബില്ല് നിയമമായി കഴിഞ്ഞു. എന്നാൽ സുപ്രീം കോടതി ശക്തമായ നിലപാടെടുത്തതോടെ പാർലമെന്റിൽ ചർച്ച ചെയ്ത് പുതിയ വഖഫിൽ ഭേദഗതികൾക്ക് തയ്യാറാണെന്ന് കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ അറിയിച്ചിട്ടുണ്ട്. ഇതോടെയാണ് ബില്ലിൽ മാറ്റങ്ങൾ അനിവാര്യമാണെന്ന് പ്രതിപക്ഷ പാർട്ടികളുടെ അടക്കം നിലപാട് കേന്ദ്ര സർക്കാർ അംഗീകരിക്കുന്നത്. വഖഫ് മതേതര കാഴ്ചപ്പാടാണ് എന്നും കേന്ദ്ര സർക്കാർ അടിവരയിട്ട് പറയുന്നുണ്ട്. ഭൂമി ദാനം ചെയ്യൽ, മതപരമായി സമർപ്പിക്കൽ തുടങ്ങിയ നടപടികൾ എല്ലാ മതങ്ങളിലുമുണ്ട്. പാർലമെന്റ് പാസാക്കിയ വഖഫ് ഭേദഗതി നിയമത്തിൽ മുസ്ലിങ്ങളുടെ അനിവാര്യമായ ഒരു മതാചാരത്തിന്റെയും ലംഘനം ഉണ്ടായിട്ടില്ല എന്നും കേന്ദ്ര സർക്കാർ വ്യക്തമാക്കുന്നുണ്ട്. വഖഫ് ഭേദഗതി നിയമം വഖഫിന്റെ മതപരമായ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടല്ലെന്നും വഖഫ് സ്വത്തുക്കളുടെ ഭരണത്തിന്റെ മതേതര വിഷയങ്ങളുമായി ബന്ധപ്പെട്ടാണ് എന്നും അറിയിച്ചിട്ടുണ്ട്. വഖഫ് ഭേദഗതി നിയമം സ്റ്റേ ചെയ്യണമെന്ന ആവശ്യത്തിൽ വാദം കേൾക്കുന്ന സുപ്രീം കോടതി ബെഞ്ചിന് കൈമാറിയ കുറിപ്പിലാണ് കേന്ദ്ര സർക്കാർ നിലപാട് വ്യക്തമാക്കിയത്. 145 പേജ് ദൈർഘ്യമുള്ള കുറിപ്പാണ് കേന്ദ്ര സർക്കാരിന് വേണ്ടി സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത സുപ്രീം കോടതിക്ക് കൈമാറിയത്. വഖഫ് ഭേദഗതി നിയമം സ്റ്റേ ചെയ്യുന്നതിനെ എതിർത്ത് കേന്ദ്ര സർക്കാരും BJP ഭരണ സംസ്ഥാനങ്ങളും സുപ്രീം കോടതിയിൽ വാദമുന്നയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഭൂമിദാനം ചെയ്യൽ, മതപരമായി സമർപ്പിക്കൽ തുടങ്ങിയവയാണ് വഖഫ് നിയമത്തിലുള്ളത്. ഈ നടപടികൾ മതേതരമാണെന്ന് മുൻ ഉത്തരവുകളിൽ സുപ്രീം കോടതി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ടെന്നാണ് കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിക്ക് കൈമാറിയ കുറിപ്പിൽ ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. ഭൂമിദാനം ചെയ്യൽ, മതപരമായി സമർപ്പിക്കൽ തുടങ്ങിയവയ്ക്ക് നിയമപരമായ സാധുത നൽകുന്നതിനും ചില കടമകളും ഉത്തരവാദിത്തങ്ങളും ഏർപ്പെടുത്തുന്നതിനുമാണ് വഖഫ് നിയമം. ഈ നിയമത്തിലെ വ്യവസ്ഥകളിൽ എപ്പോൾ വേണമെങ്കിലും ഭേദഗതി കൊണ്ടുവരാൻ പാർലമെന്റിന് അധികാരമുണ്ടെന്നും കേന്ദ്രം വ്യക്തമാക്കിയിരിക്കുകയാണ്. കേന്ദ്ര വഖഫ് കൗൺസിലേക്കും സ്റ്റേറ്റ് വഖഫ് ബോർഡുകളിലേക്കും മുസ്ലിം ഇതര സമുദായാംഗങ്ങളെ ഉൾപ്പെടുത്താനുള്ള തീരുമാനം ഇതോടെ സ്റ്റേ ചെയ്യുമോ എന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. മുസ്ലിം മത നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് വഖഫിന്റെ ഭരണ നിർവഹണം നടക്കുന്നത് എന്നതിനാൽ തന്നെ മുസ്ലിം ഇതര സമുദായാംഗങ്ങളെ കൂടി അധികാരത്തോടു കൂടി വഖഫ് വസ്തുവകകളുടെ നിയന്ത്രണത്തിൽ നിയമിക്കുന്നത് തെറ്റാണ് എന്ന് വിമർശകർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഈ ഭരണ നിർവഹണ സമിതികളിൽ മുസ്ലിം ഇതര സമുദായാംഗങ്ങൾ ഭൂരിപക്ഷമാകുന്നത് മതസ്വാതന്ത്ര്യത്തിന് ഇന്ത്യൻ ഭരണഘടന നൽകുന്ന സംരക്ഷണത്തിന് തന്നെ ഭീഷണിയാകുന്നുണ്ട് എന്നതും യാഥാർത്ഥ്യമാണ്. പ്രത്യേകിച്ച് പുറമേ നിന്നുള്ള ഇടപാടുകളില്ലാതെ സ്വന്തം കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ മതസമൂഹങ്ങൾക്ക് നൽകുന്ന അവകാശമാണ് എടുത്തു പറയേണ്ടത്. മാത്രമല്ല, സിഖ്, ഹിന്ദു സമുദായങ്ങളെല്ലാം തങ്ങളുടെ ഉടമസ്ഥതയിലുള്ള വസ്തുവകകളും സ്ഥാപനങ്ങളും അതേ വിശ്വാസത്തിൽപ്പെട്ടവരാണ് പ്രധാനമായും കൈകാര്യം ചെയ്യുന്നത് എന്നതും കോടതി പരിഗണിക്കണമെന്ന് ഹർജിക്കാർ ആവശ്യപ്പെടുന്ന ഒരു വിഷയം കൂടിയാണ്.